നമസ്കാരം. മറുനാടൻ മലയാളി എഡിറ്റർ Shajan Skariah ക്കെതിരെയുണ്ടായ വധശ്രമം വലിയ തോതിൽ ട്വിസ്റ്റ് ചെയ്യാൻ ആദ്യം മുതൽ നീക്കം നടന്നിരുന്നു. ഇത് ഒരു വ്യക്തിവൈരാഗ്യമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു. ഈ ശ്രമത്തിന് നേതൃത്വം കൊടുക്കുക സ്വാഭാവികമായും C P M social media അക്കൗണ്ടുകളാണ്. അവരെല്ലാ കുറ്റകൃത്യങ്ങളെയും അങ്ങനെയാണ്. ടി പി എ വെട്ടിക്കൊന്നവർക്ക് പോലും സി പി എം ബന്ധമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. പെരിയയിലെ കുട്ടികളെ കൊന്നവരെയും അവർ തള്ളിപ്പറയും. അത് സി പി എമ്മിന്റെ രീതിയാണ്. എന്നാൽ മറുനാടൻ എഡിറ്ററുടെ കാര്യത്തിൽ കുറച്ചുകൂടി ആധികാരികതയുണ്ടായി. അതിന്റെ കാരണം മീഡിയ വൺ എന്ന് പറയുന്ന മൗദൂദി ചാനൽ, വർഗീയ വിഷം മാത്രം വിളമ്പുന്ന, സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിരിക്കുന്ന മൗദൂദി ചാനലിന് മറുനാടനോടുള്ള വിരോധം, തട്ടിപ്പും വെട്ടിപ്പുമായി മുമ്പോട്ട് പോകുന്ന റിപ്പോർട്ടർ ചാനലിന്റെ ആവേശം, ഇത് രണ്ടുമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഘടകം. ഈ രണ്ടു കൂട്ടരും മറുനാടനെതിരെ എന്ത് സംഭവിച്ചാലും അത് നല്ലതാണ് എന്ന് വരുത്തി തീർക്കാൻ തീവ്രമായ ശ്രമം നടക്കും. അതിൽ ചില തീവ്ര ഇടതുപക്ഷ, തീവ്ര ഇസ്ലാമിക മാധ്യമപ്രവർത്തകർ വീണു പോകുമ്പോൾ അവരുടെ ചില റിപ്പോർട്ടുകൾ മറ്റ് ചാനലുകളും വരാറുണ്ട്. ഉദാഹരണത്തിന് ഞാനുമായി വളരെ നല്ല ബന്ധമുള്ള ചാനലാണ് അംബാനിയുടെ ന്യൂസ് എയ്റ്റീൻ ചാനൽ. അതിന്റെ പ്രധാനപ്പെട്ട എല്ലാവരുമായും എനിക്ക് വളരെ അടുപ്പമുണ്ട്. പക്ഷെ അവരുടെ Thodupuzha റിപ്പോർട്ടർ ഒരു അന്തം കമ്മി ആയതുകൊണ്ട് മറുനാടന്റെ വാദം പൊളിഞ്ഞു എന്ന തരത്തിൽ വാർത്ത വന്നു. വാസ്തവത്തിൽ മുപ്പതിലധികം കേസുകളിൽ പ്രതിയായ സി പി എമ്മിന്റെ Thodupuzha യിലെ ഗുണ്ടാ സംഘം തലവനായ mathews kollappally യും ഷിയാസ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിയിൽ വരെ പ്രവർത്തിച്ച ചെറുപ്പക്കാരനും ഉൾപ്പെട്ട സി പി എം ഗുണ്ടാ സംഘമാണ് ഇത് ചെയ്തതെന്ന് വ്യക്തമാണ്. പക്ഷെ ഇതൊക്കെ മറച്ചു വെച്ച് ഇവർ വ്യക്തിവൈരാഗ്യം എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. ഈ പറയുന്ന എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും ഈ mathews kollappally യുടെ ഭാര്യയുടെ ആത്മഹത്യ വാർത്തയാക്കിയതാണ്. പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ടും ഇവൻ ഗുണ്ടയാണെന്ന് ആ പെൺകുട്ടി തിരിച്ചറിയുന്നത്, ഡോക്ടറായ പെൺകുട്ടി തിരിച്ചറിയുന്നത് വിവാഹം കഴിഞ്ഞപ്പോൾ ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്തു. അത് മാത്രമേ മറുനാടൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് വരുത്തി തീർക്കുന്നതാണ്. അങ്ങനെ ഇവർ കുറച്ചൊക്കെ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും പൊതുസമൂഹത്തിന്റെ പിന്തുണ മറുനാടനാണ് എന്ന് തിരിച്ചറിഞ്ഞ് സി പി എം വൃത്തങ്ങൾ ഞെട്ടിയിട്ടുണ്ട്. മറുനാടനെ വഴിയിലിട്ട് തല്ലിയാൽ ജനപിന്തുണ കൂടും എന്ന് വിശ്വസിക്കുന്നവർ കടുത്ത നിരാശയിലാണ്. അങ്ങനെയൊന്നുമല്ല, ഇവർ പറയുന്നത് പോലെയല്ല, ജനപിന്തുണയുണ്ട്, മാധ്യമപ്രവർത്തകർക്കിടയിൽ പിന്തുണയുണ്ട്, പൊതുപ്രവർത്തകർക്കിടയിൽ പിന്തുണയുണ്ട്, സാമൂഹ്യ പ്രവർത്തകർക്കിടയിൽ പിന്തുണയുണ്ട്, സാധാരണ ജനങ്ങൾക്കിടയിൽ പിന്തുണയുണ്ട് എന്നവർക്ക് വ്യക്തമായി. മാത്രമല്ല, ഇവർ ബോധപൂർവം നുണ പറഞ്ഞ് അകറ്റി നിർത്തിയിരുന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും മറുനാടന്റെ ക്ഷേമം അന്വേഷിച്ചെത്തി. ഒരു ഗവർണർ എത്തി, യു ഡി എഫിലെയും എൽ ഡി എഫിലെയും പ്രധാനപ്പെട്ട നേതാക്കളും ജനപ്രതിനിധികളും എത്തി. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയായിരുന്നു. അഡ്വക്കേറ്റ് ജയശങ്കറും ശ്രീജിത്ത് പണിക്കരും ജസ്റ്റിസ് കെമൽ പാഷയും അടക്കമുള്ളവരൊക്കെ അതിശക്തമായി പിന്തുണച്ചു. ഏഷ്യാനെറ്റ് അന്തിച്ചർച്ച നടത്തി. അതുകൊണ്ട് മറുനാടനെ എഴുതിത്തള്ളാൻ കഴിയില്ല. മറുനാടൻ പറയുന്നത് വാസ്തവമാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് മറുനാടനെ തെരുവിൽ നേരിടാൻ ഇറങ്ങിയാൽ അത് നഷ്ടമുണ്ടാക്കും എന്ന് സി പി എം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
രാഷ്ട്രീയ നേതാക്കളുടെ ഒരു നിര തന്നെ പിന്തുണച്ചു. അൽഫോൺസ് കണ്ണന്താനം ഇംഗ്ലീഷിൽ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റ് എഴുതി. പി ജെ കുര്യൻ ആശുപത്രിയിലായിരുന്നു. ശ്രീ മറുനാടൻ ഷാജനെതിരെയുള്ള ആക്രമണം അങ്ങേയറ്റം പ്രതിഷേധാർഹവും കിരാതവും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനെതിരെയുള്ള കയ്യേറ്റവുമാണ്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ഭരണഘടന നൽകുന്ന അവകാശമാണ്. പി ജെ കുര്യൻ പരസ്യമായി ഫേസ്ബുക്കിൽ കുറിച്ചു. നടൻ കൃഷ്ണകുമാർ നിർഭയമായ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമം നടുക്കുന്നതാണ്. സംസ്ഥാനത്തെ ഭരണാധികാരികൾ നിശിതമായി വിമർശിക്കുന്ന നോ കോംപ്രമൈസ് നിലപാട് സ്വീകരിക്കുന്ന ഷാജനെതിരെ ഇപ്പോൾ ഉണ്ടായിരുന്നത് ആസൂത്രിത ആക്രമമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. സന്ദീപ് വാചസ്പതി രാഷ്ട്രീയം തെമ്മാടികളുടെ അവസാന അഭയകേന്ദ്രമാണെന്ന പ്രയോഗം സി പി എമ്മിനെ മുന്നിൽ കണ്ടുള്ളതാണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്നലെ Thodupuzha യിൽ ഉണ്ടായത്. എബിൻ വർക്കി, യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് എബിൻ വർക്കി റിപ്പോർട്ടർ ചാനലിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ ജനാധിപത്യ വിരുദ്ധമെന്ന് അലമുറയിടുന്ന സി പി എം ഷാജൻ സ്കറിയയെ സ്വന്തം അനുയായികൾ തന്നെ പിന്തുടർന്ന് വണ്ടി ഇടിച്ച് ആക്രമിക്കുമ്പോൾ ചുവപ്പൻ അഭിവാദ്യങ്ങളുമായി എത്തും. എന്തരോ എന്തോ. ശ്രീജിത്ത് പണിക്കർ ലേഖനം തന്നെ എഴുതി. ജോൺ മുണ്ടക്കയം, മുതിർന്ന മാധ്യമ പ്രവർത്തകന ജോൺ മുണ്ടക്കയം, മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഷാജൻ സ്കറിയയുടെ യോജിപ്പും വിയോജിപ്പുമുള്ളവർ ഉണ്ടാവാം. ഇഷ്ടപ്പെടാത്തവരും അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചാൽ അതിനെ നേരിടാൻ വ്യവസ്ഥാപിത മാർഗങ്ങളുണ്ട്. വാർത്തയുടെ പേരിൽ വാർത്ത നൽകിയ ആളെ ശാരീരികമായി നേരിടുന്നത് ന്യായീകരിക്കാനാവില്ല. ഞാൻ ഒരു പോസ്റ്റ് മുഴുവൻ വായിക്കുന്നില്ല. ജയസ് അടൂർ, ജയസ് അടൂരിന്റെ പോസ്റ്റ് വിശദമായി തന്നെ പിന്നീട് ചെയ്യേണ്ടതാണ്. കാരണം ജയസ് അടൂരെ മറുനാടന്റെ വീഡിയോ ഒക്കെ കാണിച്ചു നിർത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മറുപടി അർഹിക്കുന്ന ഒരു ജോളി കെ ജോണിന്റെ കുറിപ്പുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നതാണ്. മോൻസി ജോസഫ്, എഴുത്തുകാരനും ഗൃഹലക്ഷ്മിയുടെ പഴയ എഡിറ്ററുമായ മോൻസി ജോസഫ് ഇന്നലെ Thodupuzha യിൽ വെച്ച് മറുനാടൻ മലയാളി എഡിറ്റർ Shajan Skariah ആക്രമിക്കപ്പെട്ടു. മുൻപും അദ്ദേഹം മറുനാടനും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. പലരും അതിൽ സന്തോഷം കൊള്ളുന്നതായും അറിയാൻ കഴിഞ്ഞു. ചിലർ ആവട്ടെ അഭിനന്ദിക്കാൻ പോലും മടിക്കുന്നില്ല. ഇപ്പോഴത്തെ കാലത്ത് മുഖ്യധാര സമാന്തരധാര എന്നൊന്നുമില്ല. സത്യം ആരാണ് പറയുന്നത് എന്നേ നോക്കുകയുള്ളൂ. ആ നിലയ്ക്ക് ഒരു മൗലിക ശബ്ദമാണ് ഷാജന്റേത്. വിയോജിപ്പുണ്ടെങ്കിൽ തന്നെ അതിനെ ഒരാളെ ആക്രമിക്കുന്നതിൽ എന്ത് ന്യായം എന്ന് പറഞ്ഞു മോൻസി. ഞാനിങ്ങനെ ഇതിലേക്ക് പോകുന്നില്ല. പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധിച്ചിരുന്നു. പാലായിലെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എബി ജെ ജോസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ശ്രദ്ധിച്ച രണ്ട് പോസ്റ്റുകൾ. ഒന്ന്, പ്രേംചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം ഖലീജ് ടൈംസിന്റെ എഡിറ്ററായിരുന്നു. അദ്ദേഹം എഴുതിയ കുറിപ്പ് വളരെ ഹൃദ്യമായി എനിക്ക് അനുഭവപ്പെട്ടു. വാസ്തവത്തിൽ മറുനാടൻ ഈ സമൂഹത്തിന് ചെയ്യുന്ന സേവനത്തെ മനസ്സിലാക്കുന്ന അനേകായിരം പ്രമുഖരുണ്ട്, സാധാരണക്കാർക്കറിയാം പ്രമുഖരുണ്ട് എന്ന് തിരിച്ചറിയാൻ ഇത് കാരണമായി. പ്രേംചന്ദ്രൻ ഇങ്ങനെ എഴുതി: ഷാജനും അപകീർത്തിയും. അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ പത്രാധിപന്മാർ സ്ഥിരമായി നേരിടുന്ന രീതി എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. സത്യം പറയാൻ പലരും ഭയപ്പെടുന്നതും ഇതുകൊണ്ട് തന്നെ. തെളിവ് കയ്യിൽ കരുതണം, കോടതിയിൽ തെളിയിക്കണം. ദുബായിൽ ഖലീജ് ടൈംസ് എന്ന പത്രത്തിന്റെ എഡിറ്ററായിരുന്ന കാലത്ത് പല കേസുകളിലും ഞാനും നേരിട്ടിട്ടുണ്ട്. അവ കമ്പനി വക്കീലന്മാർ കൈകാര്യം ചെയ്തുകൊള്ളും. ബ്രൂണയിൽ ന്യൂസ് എക്സ്പ്രസ് എന്ന പത്രത്തിന്റെ എഡിറ്ററായി പ്രവർത്തിച്ചപ്പോഴും ഇത്തരം കേസുകൾ നേരിട്ടിട്ടുണ്ട്. ദുബായിൽ സ്ഥിരമായി കേസുകൾ വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്ക് കോടതിയിൽ പോകേണ്ടി വരും. ഒരിക്കൽ പോലും അറസ്റ്റ് ഉണ്ടായിട്ടില്ല. ഒരു ചോദ്യം ചെയ്യലിനും നേരിട്ടിട്ടില്ല.
ഒരു കേസിൽ വിധിയെതിരെ ഉണ്ടായിട്ടും സർക്കാർ യു എ ഇ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഷെയ്ഖ് മുഹമ്മദ് ഇടപെട്ട് പത്രപ്രവർത്തകർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ശിക്ഷ നൽകില്ലെന്ന് പ്രഖ്യാപനം നടത്തി. അതോടെ ആ കാര്യം അവസാനിപ്പിച്ചു. ഓർക്കണം, യു എ ഇയിലെ ഖലീജ് ടൈംസ് പ്രതിയായ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടും സർക്കാർ ആ ശിക്ഷ ഇളവ് ചെയ്തു കൊടുത്തു. ഇവിടെ പിണറായി വിജയൻ ഇത്ര പ്രശസ്തനും ആദരിക്കപ്പെടുന്നവനുമായ ഷാജൻ സ്കറിയയെ കൈകാര്യം ചെയ്യുന്ന രീതി കിരാതവും ജനാധിപത്യത്തിന്റെ അന്തസ്സത്തയ്ക്ക് നിരക്കാത്തതുമാണ്. ഈ രീതി ഇവിടെ പല ചെറിയ കാര്യങ്ങളിലും അധികാരവർഗം ഈയിടെയായി കാട്ടുന്നു. നിവർന്നു നടക്കാനുള്ള ആരോഗ്യമില്ലാത്ത വിജയനെ സംബന്ധിച്ച് അധികാരത്തിന് ഹുങ്ക ഇനി എത്ര നാൾ എന്ന ചോദ്യം പ്രസക്തമാണ്. മാധ്യമരംഗത്തുള്ള വമ്പന്മാർക്ക് ഷാജൻ സ്കറിയയുടെ അത്ഭുതകരമായ വളർച്ചയിൽ അസൂയ പ്രകടമാണ്. ഇത്ര തന്റേടത്തോടെ, ധൈര്യത്തോടെ, വ്യക്തതയോടെ, സത്യസന്ധതയോടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഈ വ്യക്തിയെ പൂവിട്ട് ആദരിക്കണം എന്ന ആഗ്രഹം എനിക്കുണ്ട്. Kerala ത്തിന് പുറത്ത് ദീർഘനാൾ പത്രപ്രവർത്തനം നടത്തിയ എനിക്ക് സാജനെ നേരിട്ട് കാണാൻ അവസരമുണ്ടായിട്ടില്ല. He's one man army, may God bless him. Premchandran. വളരെ ആവേശം നൽകിയൊരു കുറിപ്പാണിത്. വാസ്തവത്തിൽ എന്നെ പിന്തുണച്ച പലരും മറുനാടന്റെ നിലപാടുകളോട് യോജിപ്പില്ല എന്ന് പറഞ്ഞ്, മറുനാടൻ്റേത് പത്രപ്രവർത്തനമല്ല എന്ന് പറഞ്ഞ് ആക്രമിക്കുന്നതിനെ എതിർത്ത് കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ അവരോട് എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താണ് മറുനാടന്റെ പത്രപ്രവർത്തനത്തിന്റെ കുഴപ്പം? ദേശാഭിമാനിയുടെയും ട്വന്റി ഫോറിന്റെയും റിപ്പോർട്ടറിന്റെയും ഒക്കെ പത്രപ്രവർത്തനത്തെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ ഇവരെല്ലാവരും കൂടി മറച്ചു വയ്ക്കുന്ന വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്നതാണോ കുഴപ്പം എന്നെനിക്ക് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കെമൽ പേഷയും ശ്രീജിത്ത് പണിക്കരും അഡ്വക്കേറ്റ് ജയശങ്കറും ഒക്കെ മറുനാടിന്റെ നിലപാടിനെയും മാധ്യമ പ്രവർത്തന രീതിയെ അംഗീകരിച്ചുകൊണ്ട് പിന്തുണയ്ക്കുമ്പോൾ ആവേശം കൂടുതൽ തോന്നുന്നത്. ഒരു കുറിപ്പ് കൂടി വായിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. മനോരമയുടെ മുതിർന്ന ലേഖകനായ, കൽക്കട്ട ലേഖകനായ ജാവേദ് പെർവേഷിന്റെ കുറിപ്പാണിത്. ഷാജൻ സ്കറിയക്കെതിരെയുള്ള ആക്രമണം ഏതെങ്കിലും ഒരാളുടെ വ്യക്തിവൈരാഗ്യം കൊണ്ടാണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പാർട്ടിയുടെ പ്രവർത്തനം Kerala ത്തിന് പുറത്തും കണ്ടുപരിചയമുണ്ട്. ഏതാനും കൊല്ലം മുൻപ് നടന്ന സംഭവങ്ങളുടെ റിപ്പോർട്ടിനെ കുറിച്ചാണ് ആക്രമണത്തിൽ ആഹ്ലാദിക്കുന്നവർ കാരണമായി പറയുന്നത്. ഷാജൻ പറയുന്നത് ആ കാലത്ത് മറ്റു മാധ്യമങ്ങളും ഏറ്റക്കുറച്ചിലൂടെ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാണ്. മൂന്നോ നാലോ കൊല്ലത്തിന് ശേഷം ഒരാൾ പകയോടെ വന്ന് ആക്രമിക്കുന്ന തിയറി സഖാക്കൾക്ക് വിശ്വസിക്കാവുന്നതാണ്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടത് വ്യക്തിപരമായ കാരണങ്ങളാൽ ആണെന്ന് സമർത്ഥിക്കാനായിരുന്നു ഇവരുടെ ആദ്യ ശ്രമം. മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ഇതിനെ വർഗീയമാക്കാൻ വരെ ഈ ക്രിമിനലുകൾ ശ്രമിച്ചു. ഷാജനെതിരെ നടന്നത് വധശ്രമം തന്നെയാണ്. അല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ ഒരുപക്ഷെ ഗ്രൂപ്പിന്റെ ഭാഗമായവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അവരാണ് അതിലെ പങ്കാളികൾ. പ്രതികൾക്ക് ഒരു ദിവസം പോലും ജയിലിൽ കഴിയേണ്ടി വന്നിട്ടില്ല. ജാമ്യാപേക്ഷ പ്രോസിക്യൂഷൻ എതിർത്തോ എന്നറിയില്ല. എതിർത്തില്ലെങ്കിൽ ബാക്കി പൂരിപ്പിച്ചാൽ മതി. രാഷ്ട്രീയ വൈരാഗ്യം ഉള്ളിൽ വയ്ക്കുക, എന്നിട്ട് വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞ് ആക്രമിക്കുക, കൊലപ്പെടുത്തുക. ഈ രീതി Kerala ത്തിലും ബംഗാളിലും ഈ പാർട്ടി ഏറെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്.
രണ്ട് സഹോദരങ്ങളെ കൊന്ന് അവരുടെ ചോര ചോറിൽ കുഴച്ച് അമ്മയെ ബലമായി തീറ്റിച്ച സെയിൻ ബാരി കൊലപാതകത്തിൽ ഈ കൊടും ക്രിമിനൽ പാർട്ടി പ്രചരിപ്പിക്കാൻ നോക്കിയത് എല്ലാം വ്യക്തിവൈരാഗ്യം എന്ന രീതിയിലാണ്. ബംഗാളിയിലെ പുരുലിയയിൽ എൻ്റെ സുഹൃത്തിന്റെ ബന്ധുവായ അനിൽ മഹോദയെ സഖാക്കൾ കൊന്ന കഥ കേട്ടിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ തൃണമൂലിന്റെ ആദ്യകാല പ്രവർത്തകനായിരുന്നു അദ്ദേഹം. എങ്ങനെ സഖാക്കൾ സഹിക്കും? അവിടെയും കാരണങ്ങൾ പറഞ്ഞത് വ്യക്തിവൈരാഗ്യമെന്നായിരുന്നു. Kerala സമ്പൂർണ്ണമായ ഒരു ഗാങ്സ്റ്റർ സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ പരാതവർഗമായ ബെനഫിഷ്യറി സിസ്റ്റത്തിൽപ്പെട്ടവർ ഇതിനെ വെള്ളപൂശാൻ നടക്കുന്നതും ചരിത്രത്തിന്റെ തനിയാവർത്തനമാണ്. സയന്റിഫിക് ഇലക്ഷൻ റിഗിംഗ് നടന്ന ബംഗാളിന്റെ അക്കാലത്ത് ഭൂമി പരിഷ്കരണത്തിന് അത്യാവശ്യം കള്ളത്തരം വേണമെന്ന് പറഞ്ഞവരുടെ പിന്മുറക്കാരാണല്ലോ ഇവർ. ഇതിൽപ്പെട്ടവരാണ് ഷാജനെ ആക്രമിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് അത് ശരിയായില്ല എന്ന് പരിഹസിക്കുന്നത്. ഈ ക്രിമിനൽ പാർട്ടി ഇല്ലാതാകണമെന്നും ഇടത് മൂല്യങ്ങൾ നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. Kerala ത്തിലെ എല്ലാ പാർട്ടികളും അതിൻ്റെ ആളുകളും ഇതിനായി അഭിനയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അഞ്ച് പൈസയുടെ വിവരമില്ലാത്ത അണികൾ അതിനനുസരിച്ച് ആക്രോശിക്കുകയും ചെയ്യുന്നു. അനധികൃത മണൽവാരലുകാരനും പാറമടക്കാരനും മണ്ണടിക്കുന്നവനുമെല്ലാം ലാൽ സലാം പറഞ്ഞ് നടക്കുകയാണ്. Shajan Skariah ആക്രമിച്ച കേസ് Kerala പോലീസ് അന്വേഷിച്ചാൽ പോരാ. കാരണം ഈ ഭരണത്തിൽ അവരെ വിശ്വസിക്കുന്നത് മണ്ടത്തരമാണ്. അല്ലാതെ Kerala പോലീസ് മോശമായതുകൊണ്ടല്ല. ഒരു മർദ്ദന കേസ് എന്നെല്ലാം ചെറുബുദ്ധികൾക്ക് തോന്നുമെങ്കിലും ഇത് ഇവന്മാരുടെ വലിയ പദ്ധതിയുടെ ഉദ്ഘാടനം മാത്രമാണ്. ഭരണത്തിന്റെ ബെനഫിഷ്യറികളായ കളങ്കിതർ നാളെ ഈ നാടകം Kerala മുഴുവൻ അവതരിപ്പിക്കും. ബംഗാളിലെ സിൻഡിക്കേറ്റ് പോലെ ഇവർ പിടിച്ചുപറി നടത്തും, ആയുധങ്ങളുമായി കൊലവിളി പ്രകടനം നടത്തും. അതോടെ ബംഗാളിന്റെ സ്ഥിതി Kerala ത്തിനും വരും. എത്രയും പെട്ടെന്ന് Shajan Skariah കേസ് മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കാൻ ആവശ്യപ്പെടണം. ആക്രമണം നടത്തിയ ക്രിമിനലുകൾ മാത്രമല്ല, അതിനു പിന്നിൽ ചരട് വലിച്ചവരുണ്ടെങ്കിൽ അവരെയും പുറത്തു കൊണ്ടുവരണം. വാസ്തവത്തിൽ ഏറ്റവും ഹൃദ്യമായ മറ്റൊരു കുറിപ്പായി ഇത് മാറുന്നു. ഇത്തരമൊരു പ്രതികരണം, ജനപിന്തുണ ഒരുപക്ഷെ സി പി എം മനസ്സിലാക്കി കാണില്ല, പ്രതീക്ഷിച്ചു കാണില്ല. ഇപ്പോൾ തന്നെ വംശനാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്ന സി പി എമ്മിന് സാധാരണ മനുഷ്യരുടെ വെറുപ്പിന് മറ്റൊരു കാരണമായി മാറിയിരിക്കുന്നു മറുനാടനെതിരെയുള്ള തുടർച്ചയായ ആക്രമണം. കള്ളക്കേസിൽ പിടിച്ച് ജയിലിലടയ്ക്കാൻ ശ്രമിക്കുക, വ്യാജ പ്രചരണത്തിലൂടെ ജനപിന്തുണ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ പരാജയപ്പെട്ടപ്പോൾ തെരുവിൽ നേരിടാനുള്ള ഇവരുടെ നീക്കം ജനങ്ങൾ ചെറുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മറുനാടൻ പണ്ടത്തേക്കാൾ ശക്തനായി രംഗത്തും വരുന്നു. അക്ഷരാർത്ഥത്തിൽ ഈ കച്ചവടത്തിൽ നഷ്ടം സി പി എമ്മിന് തന്നെയാണ്, പിണറായിക്ക് തന്നെയാണ്, Kerala പോലീസിന് തന്നെയാണ്.